അപ്പൊ കുട്ടികളെ വഴിതിരിച്ചു വിടണം നമ്മൾ. അല്ലാതെ ഇത് ഉപയോഗിക്കരുതെന്ന് തട്ടിപ്പറിച്ച് വാങ്ങിയ ഒരു ഭാഗത്തേക്ക് വെക്കലല്ല. പകരം അവർക്ക് ടാർഗറ്റ് കൊടുക്കണം. നീ രണ്ട് മൂന്ന് മാസം കൊണ്ട് ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കുമെങ്കിൽ നീ കാർട്ടൂൺ കണ്ടോ? ഒരു അതിന് കണ്ടീഷന്റെ ലവ് എന്നാ പറയാ. അൺകണ്ടീഷന്റെ ലവ് കുട്ടികളോട് വേറെ വേണം. ഇതൊരു കണ്ടീഷൻ വെക്കണം. കുട്ടികൾക്ക് ചോദിക്കുമ്പോൾ പൈസ കൊടുക്കലല്ല, പൈസ ഇടക്കിടക്ക് കൊടുത്തോ, പക്ഷെ അതൊരു തൊണ്ടിൽ സൂക്ഷിക്കണം. എന്നിട്ട് അതൊരു പൊട്ടിക്കുന്ന ഒരു ദിവസം വരണം. പണ്ടൊക്കെ ഞങ്ങളൊക്കെ അങ്ങനെ ചെയ്തിരുന്നു. അത് പൊട്ടിക്കുന്ന ദിവസം പെരുന്നാളിന്റെ തലേ ദിവസം. അന്ന് മണ്ണിന്റെ ഒരു സാധനം ഉണ്ടാകില്ല, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. മണ്ണിന്റെ ആ സാധനം പൊട്ടിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുക അതിൽ ആകെ ആയിരം റുപ്യൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ എന്നാണ്. പക്ഷെ കുട്ടികൾക്ക് ചിലപ്പോൾ അയ്യായിരം ഒക്കെ ആയിട്ടുണ്ടാവും. എന്നിട്ട് കുട്ടികൾ ഇങ്ങോട്ട് പറയും, എന്ത്, ഞാൻ ഉപ്പച്ചയ്ക്ക് ഒരു ടീഷർട്ട് വാങ്ങിത്തരാം, ഉപ്പക്കൊരു കുപ്പായം വാങ്ങിത്തരാം. അങ്ങനെ അന്ന് അവർ അയ്യായിരം റുപ്യന്റെ ഓണർ ആയതുകൊണ്ട് അതുകൊണ്ട് ഉമ്മാക്കും ഉപ്പാക്കൊക്കെ സമ്മാനം വാങ്ങിച്ചു കൊടുക്കും. കുട്ടികളെ അങ്ങനെ ഡീൽ ചെയ്യണം. അല്ലാതെ കുട്ടികൾ ചോദിക്കുമ്പോഴേക്ക് അഞ്ഞൂറ് എടുത്തു കൊടുത്ത് ആയിരം എടുത്തു കൊടുത്ത് ചോദിക്കുന്നതെല്ലാം കൊടുത്ത് കുട്ടികൾ ഇങ്ങനെ തിമർത്താടും. ഞങ്ങളുടെ നാട്ടിന്റെ തൊട്ടപ്പുറത്താണ് വലിയൊരു ബൈക്ക് എടുത്തിട്ട് ഇങ്ങനെ സ്വിമ്മിങ് പോലെ റോട്ടിലൂടെ പോകുന്ന ഒരു പയ്യനുണ്ടായിരുന്നു. അവൻ കല്യാണം കഴിച്ചു. പിന്നെ ഭാര്യയെ പിന്നിലിരുത്തിയിട്ട് അതേപോലെ പോവാണ്. അതേപോലെ അവന്റെ രണ്ടര ലക്ഷം രൂപയുടെ ബൈക്കിൽ അവൻ ആ യാത്ര ഇങ്ങനെ തുടർന്നപ്പോ പാവം പെൺകുട്ടി ബാക്കെന്ന് വിളിച്ചു പറഞ്ഞു, ഇക്കാ ഒന്ന് മെല്ലപ്പോ, എനിക്ക് പേടിയാകുന്നു, എനിക്ക് പേടിയാകുന്നു എന്ന്. പക്ഷെ പറയുന്നതിനനുസരിച്ച് അവൻ കൂട്ടാൻ തുടങ്ങി. കാരണം ഇങ്ങനെ വളർത്തിയ കുട്ടികൾ അങ്ങനെ കൂട്ടിക്കൊണ്ടേയിരിക്കും. കാരണം ഇവളെ പേടിപ്പിച്ചതാണ്. പെട്ടെന്ന് ഇവളെ താഴത്തുനിന്ന് വീണു. നിങ്ങൾ പത്രത്തിൽ കണ്ടിട്ടുണ്ടാവും. അത് ഞങ്ങളുടെ നാടിന്റെ തൊട്ടപ്പുറത്താണ്. ആ കുട്ടി പിടഞ്ഞ് മരിക്കുകയും ചെയ്തു, ഈ പെൺകുട്ടി. ഇപ്പതാ അവൻ ഒരു മൂലക്കിലിരുന്നിട്ട് ഞാനാ ചെയ്തത് ശരിയായില്ലല്ലോ, ഞാൻ ഈ ചെയ്തതൊക്കെ തെറ്റായി പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി കരഞ്ഞിട്ട് എന്ത് കാര്യം? ഞാൻ ആ കുട്ടിയെ വിഷമിപ്പിക്കാൻ വേണ്ടി പറയല്ല. ഇതിലാരെങ്കിലും അങ്ങനെ ഉള്ളവരുണ്ടെങ്കിൽ പറയാണ്, നാളെ മഹ്ശറ വൻസഭയിൽ വെച്ചിട്ട് പോലും ആ കുട്ടിയുടെ ആർത്തനാദം നമ്മൾ കേൾക്കേണ്ടി വരും, എന്നെ ഇവനാണ് ഈ ലോകത്തോട് വിട പറയിച്ചത് എന്ന്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം ഓരോരുത്തരെയും ഡീൽ ചെയ്യേണ്ടുന്ന രീതിയിൽ ഡീൽ ചെയ്യാവൂ. ഓരോ രീതിയിലും നമ്മൾ ബന്ധം പുലർത്തേണ്ട രീതിയിലെ ബന്ധം പുലർത്താവൂ. എല്ലാറ്റിനും ഒരു അച്ചടക്കമാണ്. ഇവിടെ ഇരുന്നിട്ട് ഫായിദ മുഹമ്മദ് ഒക്കെ പറയായിരുന്നു, എല്ലാറ്റിനും ഒരു അച്ചടക്കം ഉണ്ടായാൽ ജീവിതം നല്ല രസകരമാണ്. ഡിസിപ്ലിൻ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. പേഴ്സണാലിറ്റി അതാണ് വ്യക്തിത്വം. ഞാൻ പുതിയ തലമുറയോട് പറഞ്ഞു, ഉപദേശിക്കല്ല കേട്ടോ, ഞാൻ ഒരു ജ്യേഷ്ഠ സഹോദരൻ എന്ന നിലക്ക് നിങ്ങളോട് പറയാം. എന്താ വ്യക്തിത്വം? പാല് എന്ന് പറയുന്നത് നിന്നാണ് വെണ്ണ ഉണ്ടാക്കുന്നത്. നമ്മളിപ്പോ അതൊന്നും കണ്ടിട്ടുണ്ടാവില്ല. അമ്മാരോട് ഉണ്ടാക്കി തരാൻ പറഞ്ഞത് ഉണ്ടാക്കി തരും. അതിൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് പൊളിപ്പിച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു സാധനം ഇങ്ങനെ കടഞ്ഞ് കടഞ്ഞുണ്ടാക്കുന്ന ഒരു കോലുണ്ട്, വെണ്ണക്കോല് എന്ന് അതിന് പറയാം. പ്രയോഗങ്ങളൊക്കെ നമ്മൾ മറന്നിട്ടുണ്ടാവും. ഇപ്പൊ വെണ്ണക്കോല് കൊണ്ട് ഇങ്ങനെ കുടഞ്ഞു കുടഞ്ഞ് അവസാനം ഒരു ഉരുള പോലൊരു സാധനം കിട്ടും. അതിനാണ് വെണ്ണ എന്ന് പറയാം, നെയ്യ്. ഈ സാധനത്തെയാണ് പേഴ്സണാലിറ്റി എന്ന് പറയാം. ഒരുപാട് ഒരുപാട് കടഞ്ഞെടുത്തിട്ടുള്ള നെയ്യ്. ആ നെയ്യിന്റെ മുമ്പുണ്ടായ പാലുണ്ടല്ലോ, ആ പാല് നിങ്ങൾ പുഴയിൽ കൊണ്ടുപോയി ഒഴിച്ചാൽ പുഴയോടൊപ്പം ഒഴുകും. അത് കിണറ്റിലൊഴിച്ചാൽ ഇല്ലാതെയായി തീരും. കാരണം പാലിന് വ്യക്തിത്വമില്ല. ഞാനൊരു ഉദാഹരണം പറയാം. എന്നാൽ അതിൽ നിന്നുണ്ടാക്കിയ ആ നെയ്യുണ്ടല്ലോ, ആ കട്ട നെയ്യ്, അത് നിങ്ങൾ കടലിൽ കൊണ്ടുപോയിട്ട് തിരമാലയുടെ കൂട്ടത്തിലിട്ട് നോക്ക്. തിരമാല ആടിയാലും ഈ വെണ്ണക്കല്ലൊരിക്കലും ഉരുകിയൊലിക്കില്ല. കാരണം that is personality, that is individuality. തന്റെ സാഹചര്യങ്ങളിൽ നിന്നും കടഞ്ഞെടുത്ത വ്യക്തിത്വമാകുമ്പോ ഏത് കടലിലും നമുക്ക് പോയി കിടക്കാം, ഏത് രാജ്യത്തും നമുക്ക് സഞ്ചരിക്കാം. കാരണം ആരും നമ്മളെ മാടി വിളിക്കില്ല, ഒരു ഇക്കിളിപ്പെടുത്തലേക്ക് നമ്മൾ പോകില്ല. Because we have എന്നുള്ളതാണ്, നമുക്ക് ആ പേഴ്സണാലിറ്റി ഉണ്ട് എന്നതാണ്. ആ നമുക്ക് ആ വ്യക്തിത്വം ഉണ്ടാകണം ആദ്യം.
ഞാൻ ഉപദേശിക്കുകയല്ല, കാരണന്മാരായ നമുക്ക്, ഇവിടെ ഇരിക്കുന്ന ആളുകൾക്ക്, ഇവിടെ ഉള്ള ആളുകൾക്ക് ഈ കുടുംബത്തിനെ മുഴുവനും നല്ല കാഴ്ചപ്പാടോടെ കൊണ്ടുപോകാനുള്ള ഒരു വിഷൻ ഉണ്ടാകണം. അതുണ്ട് നിങ്ങൾക്ക്. അതുകൊണ്ടാണല്ലോ കുടുംബം ഇങ്ങനെ ഇരിക്കുന്നത്. അതിന് ഒന്നും കൂടി കൂട്ടണം. ആ കാഴ്ചപ്പാടിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതാണ്? ഇന്ന് നിങ്ങളിവിടെ ഒരു ഡോക്ടറെ ആയിരിക്കും ചിലപ്പോൾ ആദരിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ രണ്ടെണ്ണത്തിന്, അല്ലെങ്കിൽ മൂന്നെണ്ണത്തിന്. അതിനെ ഒന്നും കൂടി വ്യാപിപ്പിച്ചിട്ട് നേരത്തെ പറഞ്ഞതുപോലെ അനേകം ആളുകളാക്കി മാറ്റണം. അതിനെന്തൊക്കെ ചെയ്യണം? അതാണ് നമ്മുടെ ലക്ഷ്യം. ഇവിടെ ഒരു പക്ഷേ നിങ്ങൾ ഒന്നോ രണ്ടോ ഹാഫിളീങ്ങളെ ആയിരിക്കും ആദരിച്ചിട്ടുണ്ടാവുക. അതിനെ എങ്ങനെ കൂട്ടാൻ നമുക്ക് പറ്റും? ഇപ്പൊ അത് ഓഗസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അത് കഴിഞ്ഞ ഓഗസ്റ്റിൽ കഴിഞ്ഞു, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ ടെസ്റ്റിന് വേണ്ടി പ്രിപ്പറേഷൻ ഉണ്ട്. അപ്പൊ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലേക്ക് ഇതാ ഈ കാണുന്ന കുടുംബത്തിൽ നിന്ന്, നാട്ടുകല്ലിങ്ങൽ കുടുംബത്തിൽ നിന്ന് എത്ര കുട്ടികളെ ജെ എൻ യുവിലേക്ക് എത്തിക്കണം, എത്ര കുട്ടികളെ അലിഗഡിലേക്ക് എത്തിക്കണം, എത്ര കുട്ടികളെ ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലേക്ക് എത്തിക്കണം. അതായിരിക്കണം ഇനി നാട്ടുകല്ലിങ്ങൽ കുടുംബത്തിന്റെ ഏറ്റവും വലിയ കാഴ്ചപ്പാട്. അവിടെ എത്തിയെന്ന് വിചാരിച്ചിട്ട് വലിയ സംഭവമായിട്ടല്ല, പക്ഷേ അവിടെ എത്തി ഡിഗ്രിയും പി ജിയും കഴിഞ്ഞ് റിസർച്ച് കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന അപാര വ്യക്തിത്വങ്ങളായി, നല്ല കാഴ്ചപ്പാടുള്ളവരായി, നല്ല എഡ്യൂക്കേഷനിസ്റ്റുകളായി ആളുകൾ മാറട്ടെ. നമ്മുടെ കുടുംബത്തിലെ മക്കൾ, അതെല്ലാവർക്കും ബാധകമാണ്. ഇവിടെ നാട്ടുകല്ലിങ്ങൽ എന്ന് പറഞ്ഞ കുടുംബത്തിലെ മാത്രം അംഗങ്ങളല്ല, അതിലേക്ക് വന്നു ചേർന്നിട്ടുള്ള മറ്റു കുടുംബത്തിലെ മരുമക്കളായ ആളുകളുണ്ട്. നമ്മളെ മക്കളെ കെട്ടിച്ചേർത്തുന്ന മരുമക്കളായി വന്നിട്ടുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്. ഇങ്ങനെ മൂന്ന് ടീം അപ്പോൾ ഇവിടെ ഇരിക്കുന്നത് ആർക്കും ബാധകമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഉയർത്തിക്കൊണ്ടു പോവുക. ഞാൻ പറയാം, അതിനേക്കാൾ അപ്പുറത്താണ്. ഞാനിത് പറഞ്ഞുകൊണ്ടേയിരിക്കും, നിങ്ങൾ എന്നോട് പറയണ്ടെന്ന് പറഞ്ഞാൽ. കാരണം ഈ കേരളത്തിൽ നിന്ന് ഇപ്പൊ കുട്ടികൾ വിദേശ രാജ്യത്തേക്ക് പഠിക്കാൻ പോകുന്നത് കൂടുതലും ഒരുപാട് പൈസകൾ കൊടുത്തിട്ടാണ്. പതിനഞ്ച് ലക്ഷം, ഇരുപത് ലക്ഷം, ഇരുപത്തഞ്ച് ലക്ഷം ഏജൻസിമാർക്ക് കെട്ടിവെച്ചിട്ടും ഫീസ് അടച്ചിട്ടും പോവാൻ. പക്ഷേ എത്ര പേർക്കറിയാം ഒരു നയാ പൈസ കൊടുക്കാതെ യു കെയിലെ, കാനഡയിലെ ഏറ്റവും ടോപ്പ് മോസ്റ്റ് ലെവലുള്ള യൂണിവേഴ്സിറ്റിയിൽ എത്താമെന്ന്? ഞാൻ നിങ്ങൾക്ക് രണ്ട് കഥാപാത്രങ്ങൾ പറഞ്ഞുതരാം. ഒന്ന് M E S central school തിരൂരിലെ അവിടുത്തെ പ്രധാനപ്പെട്ട അതിലെ അംഗത്തിന്റെ മകൻ. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ എം ഇ എസിൽ കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചിന് പരിപാടിക്ക് പോയതാണ്. സല്യൂട്ട് സ്വീകരിക്കല്, കുട്ടികളുടെ അഭ്യാസ പ്രകടനങ്ങൾ, അതോടൊപ്പം തന്നെ നമ്മൾ ഇരുന്നു കൊണ്ട് കുട്ടികൾക്ക് ഒരു ഒന്നൊന്നര മണിക്കൂർ സംസാരങ്ങൾ. ആ കൂട്ടത്തിൽ സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഇനി നിങ്ങൾ എത്തേണ്ടത് ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിലാണ്. അതിൽ ഉടനെ തന്നെ പ്രിൻസിപ്പൽ സാർ വന്നിട്ട് എന്റെ ചെവിയിൽ പറഞ്ഞു, സാർ കഴിഞ്ഞ വർഷം നിങ്ങൾ പറഞ്ഞതുപോലെ ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സ്, നമ്മൾ മൻമോഹൻ സിംഗിനെയാണ് ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സുമായി ബന്ധപ്പെടുത്തിയിട്ട് പറയാം. ഇപ്പൊ തിരൂരിലെ നാടൻ കുട്ടികൾ വരെ അതിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എം എം സ്കൂൾ കോഴിക്കോട്, അവിടെയും ഇതേപോലെ സംസാരിക്കുമ്പോൾ മാനേജർ വന്നിട്ട് പറഞ്ഞു, സാർ എന്റെ മകൻ കഴിഞ്ഞ വർഷം ഇതേപോലെ ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിലേക്ക് പോയി. അവിടേക്ക് പോയത് എങ്ങനെയെന്നറിയോ? ടെസ്റ്റുകൾ എഴുതി പോകുമ്പോൾ ഫ്ലൈറ്റ് ടിക്കറ്റ് വരെ, ഞാനത് സ്കൂളിന്റെ പേരും പറഞ്ഞു നിങ്ങളോട്, എം എം സ്കൂൾ കാലിക്കറ്റ് കടപ്പുറത്തുള്ള സ്കൂളാണ്. ആ എം എം സ്കൂളിന്റെ മാനേജറുടെ മകൻ നയാ പൈസ കൊടുത്തില്ല എന്ന് മാത്രമല്ല, അതിന്റെ ടിക്കറ്റുകൾ വരെ യൂണിവേഴ്സിറ്റി അയച്ചു കൊടുത്തോണ്ടാ പോണത്. That is stipend and scholarship. അപ്പൊ നമ്മുടെ കുട്ടികൾക്ക് അത് അറിയിച്ചു കൊടുക്കണം. അങ്ങനെ വിദേശ രാജ്യത്തിലെ നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി റാങ്ക് ഞാൻ പറയുന്നില്ല, എത്രയോ ആയിരങ്ങൾക്ക് താഴെയാണ്. ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയെ താഴ്ത്തുകയല്ല. പക്ഷേ നമ്പർ വൺ എന്ന് പറയുന്നത് മുതൽ നമ്പർ ടെൻ എന്ന് പറയുമ്പോൾ ആദ്യത്തെ ടോപ്പ് ടെൻ യൂണിവേഴ്സിറ്റിയിൽ ടോപ്പ് ടെൻ യൂണിവേഴ്സിറ്റിയെ ബ്രിക്സ് യൂണിവേഴ്സിറ്റി എന്ന് വിളിക്കാറുണ്ട്. അതിലായിരിക്കണം നമ്മുടെ കുട്ടികൾ എത്തേണ്ടത്. Harvard Business School, London School of Economics, Stanford University, Oxford University, Cambridge University, Yale University, New York University, ഇങ്ങനെ പറയപ്പെടുന്ന ഈ സ്ഥലങ്ങളിൽ, അതേപോലെ തന്നെ ഇമ്പീരിയൽ കോളേജ് ഓഫ് ലണ്ടൻ, അതേപോലെ തന്നെ കോളേജ് ഓഫ് ലണ്ടൻ, ഈ സ്ഥലങ്ങളിലാണ് ഇനി നമ്മുടെ കുട്ടികൾ എത്തേണ്ടത്. അവിടെ ഒരിക്കലും എന്തില്ല, നഖാബിനെ കുറിച്ച് ചർച്ചയില്ല. നമ്മുടെ നാട്ടിൽ എത്രയോ താഴെയുള്ള ക്യാമ്പസിലൊക്കെ പിന്നെ മക്കനെ ഡാം പറ്റുമോ പറ്റൂല എന്നൊക്കെ ചർച്ചയാണ്. ഈ ക്യാമ്പസിൽ ഇഷ്ടം പോലെ അറബി കുട്ടികൾ നഖാബ് ധരിച്ച് നടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നഖാബ് എന്ന് പറഞ്ഞാൽ മുഖപടലം പോലും ഇട്ടുകൊണ്ട് നടക്കുന്ന, മുഖ മുഖമൂടി പോലും ഇട്ടുകൊണ്ട് നടക്കുന്ന നമുക്ക് കാണാൻ പറ്റും. കാരണം അവിടെ ആളുകളുടെ വേഷത്തെക്കുറിച്ച് ചർച്ചയില്ല, അവിടെ ഇന്നതിനെ കുറിച്ച് ചർച്ചയില്ല, എല്ലാവരും വളരെ ഉഷാറാണ്. ദയവ് ചെയ്തിട്ട് നമ്മുടെ കുടുംബക്കാർ ഒരിക്കലും ഈ വർഗീയപരമായ പരാമർശങ്ങളിൽ കുടുങ്ങരുത്. ചിലപ്പോൾ നമ്മുടെ കോൺഫിഡൻസ് തകർന്നു പോവാൻ. ലോകത്തിൽ മുഴുവനും ഇസ്ലാമുകൾക്കെതിരെ ആര് പറഞ്ഞു? അത് വെറുതെ പറയുന്നതാണ്. ഇവിടെ പോ യാത്ര പോകുന്ന ധാരാളം ആൾക്കാരുണ്ടാവുമല്ലോ. യു എസിൽ നമ്മൾ പോകുമ്പോ യു എസിൽ നമുക്ക് വേണ്ടി പള്ളിക്ക് സ്ഥലം തരുന്നത് വെള്ളിയാഴ്ച നിസ്കരിക്കാൻ ജുമാ കൂടാൻ സ്ഥലമില്ലാത്തടത്ത് ചർച്ചിലുള്ള സാധനങ്ങളൊക്കെ മൂടി വെച്ചിട്ട് നമുക്കത് തരുന്നത് ക്രിസ്ത്യൻ സൊസൈറ്റിയാണ്. പോയവരോട് ചോദിക്കുക. നമ്മുടെ അബ്ദുറഹ്മാൻ രണ്ടത്താണി സാഹിബിന്റെ മകനുണ്ട് ഇംതിയാസ്, എന്റെ വിദ്യാർത്ഥിയാണ്, ഇപ്പൊ യു എസിലുണ്ട്. അവൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, ഒറ്റ ദിവസത്തെ പിരിവിൽ, ഞാൻ ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്, ഒറ്റ ദിവസത്തെ റമദാന്റെ പിരിവിൽ പത്ത് കോടി രൂപയാണ് അവിടെ പിരി പിരിവെടുത്തത്. എന്തിനെന്നറിയോ? അവിടെ കാണുന്ന മുഴുവൻ ആളുകൾക്കും സമ്മാനം കൊടുക്കാൻ. That is U S. U എസിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ പള്ളിയുടെ ബാക്കിൽ ഇമാമ നിൽക്കുമ്പോൾ അതിന്റെ പിന്നിൽ ഒട്ടുമിക്ക പള്ളികളും ഹാഫിളീങ്ങളാണ് നിറഞ്ഞു നിൽക്കുന്നത്. നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ പോയവരോട് ചോദിച്ചു നോക്കുക നിങ്ങൾ, അത്ഭുതകരമാണ്. കാരണം നമ്മൾ ഹാഫിളീങ്ങളെ കാണുന്നത് അവിടെയാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നിന്ന് ഇതൊക്കെ നഷ്ടപ്പെട്ടു പോവുകയും ആ നാട്ടിലൊക്കെ ഇത് കൂടി വരികയും ചെയ്യാൻ. യു കെയിൽ പോയി കഴിഞ്ഞാൽ നൂറുകണക്കിന് പള്ളികളാണ് മുസ്ലിമീങ്ങൾക്ക് വേണ്ടി ക്രിസ്ത്യൻ സൊസൈറ്റി സമ്മാനമായിട്ടും ദാനമായിട്ടും അല്ലാതെയും കൊടുത്തിട്ടുള്ളത്. എല്ലാ സ്ഥലത്തും അങ്ങനെയാണ്, എല്ലായിടത്തും കോൺഫിഡൻസ് ആണ്. പിന്നെ എന്റെ കുട്ടികളോട്, നമ്മൾ മതത്തിൽ നിന്ന് അകന്നു പോകുന്നു, ചിലപ്പോഴൊക്കെ അകലാൻ വേണ്ടി വിചാരിച്ചിട്ടല്ലോ, പക്ഷെ നിസ്കാരമൊന്നും ഇല്ലാതെ പോവാണ്. നിസ്കരിക്കാതെ പോകുമ്പോൾ തന്നെ നമ്മൾ അതിൽ നിന്നൊക്കെ അകലുമല്ലോ. ഞാൻ വയലു പറയാൻ വേണ്ടി വന്നതല്ല, പക്ഷെ നമ്മൾ ഓർക്കണം, നിങ്ങൾ ഈ കഴിഞ്ഞ ഫുട്ബോൾ കണ്ടില്ലേ? ഏതെങ്കിലും ഒരു കളിക്കാരൻ അവന്റെ പ്രാർത്ഥന പ്രാർത്ഥിക്കാതെ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുന്നത് നിങ്ങൾ കണ്ടോ? നിങ്ങൾ പറയുന്ന ഏത് വലിയ കൊലകമ്പനായിട്ടുള്ള ആളുകളായാലും അവരുടെ മതത്തിലെ പ്രാർത്ഥനകളില്ലാതെ, അവരുടേതായ പ്രാർത്ഥനകൾ ചൊല്ലാതെ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുന്ന രംഗം നിങ്ങൾ കണ്ടുപോ? ഇന്റർനാഷണൽ ഫുട്ബോളേഴ്സ് പോലും അത് അവരുടേതായ മതത്തിന്റെ ആചാരങ്ങൾ ചെയ്യുന്നു. പിന്നെ നമുക്കെന്താണ് ഇതിന് ഒരു അമാന്തമുള്ളത്?